എന്റെ അനിയന്റെ പ്ലസ് ടു റിസൾട്ട് ആണ്. കാരണം ഈ വീട്ടിന്റെ ഏക പ്രതീക്ഷയായ എന്റെ അനിയനാണ്. പ്ലസ് ടുവിൽ വിജയ ശതമാനം കുറഞ്ഞു. പ്ലസ് ടു വിജയ ശതമാനം കുറഞ്ഞു ഗൈസ്. ആറ് എ പ്ലസിൽ കുറഞ്ഞു. നമ്മൾ ആരും പ്രതീക്ഷിക്കുന്ന വീട്ടുകാരൊക്കെ അത്രയ്ക്ക് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഫുൾ എ പ്ലസ് വാങ്ങാതിരുന്ന ഐഫോൺ വാങ്ങിച്ചു കൊടുക്കും.
ഇപ്പൊ കിട്ടും.
കാരണം എല്ലാ വീട്ടുകാരും ഫുൾ എ പ്ലസ് വാങ്ങണവന് മാത്രമേ പൊക്കി തല വയ്ക്കുള്ളൂ. പക്ഷേ ഞാൻ അങ്ങനെ വയ്ക്കില്ല. ഇവിടെ ഇപ്പൊ അടുത്ത റിസൾട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അമ്മയുടെ ഫോണിൽ ഒരുപാട് കോൾ വരും. മോന്റെ മാർക്ക് എത്ര, മോന്റെ മാർക്ക് എത്ര, എത്രയുണ്ട്, അവിടെ എത്രയുണ്ട്, ഇവിടെ എത്രയുണ്ട്. ഇപ്പൊ നോക്കിക്കല്ലേ ഗ്രൂപ്പ് സയൻസ് തന്നെ.
Not eligible for higher studies എന്നാ.
Hey guys, welcome back to our new video. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ ആണ്. പ്ലസ് ടു റിസൾട്ട്, എന്റെ അനിയന്റെ പ്ലസ് ടു റിസൾട്ട് ആണ്. കാരണം ഈ വീട്ടിന്റെ ഏക മണിമുത്തും അതുപോലെ തന്നെ പ്രതീക്ഷയായ എന്റെ അനിയനാണ്.
മണിമുത്തായ
കാരണം എന്നെക്കാളും നല്ലപോലെ പഠിക്കും, എല്ലാം ചെയ്യും. അപ്പൊ ഇന്ന് നമ്മൾ ആറ് എ പ്ലസിൽ കുറഞ്ഞ് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്ന വീട്ടുകാരൊക്കെ അത്രയ്ക്ക് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. സഞ്ജുവിന്റെ റിസൾട്ട് എങ്കിലും ഒരുങ്ങിയിരിക്കുന്നത് മേഘയാണ്. പിന്നെ അവൻ റിസൾട്ട് കേൾക്കാനും കാണാനായിട്ട് സാക്ഷി, ദൃക്സാക്ഷി.
തോക്കോന്ന പേടിയുണ്ടോ?
വിജയ ശതമാനം കുറവ് കാസർഗോഡാണ് എന്നാണ് വാർത്തകളാണ്. എഴുപത്തി ഏഴ് പോയിന്റ് എൺപത്തൊന്ന് ശതമാനം വിജയം. ഓ
അല്ല, ഒരു പേടിയില്ല, രണ്ട് ലക്ഷത്തിൽ ഒരുവൻ.
ആ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ശതമാനം ആൾക്കാർ തോറ്റിരിക്കുന്നു.
അത് കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ ഞാൻ അത് നാല് പ്രതീക്ഷിക്കാം.
ആറ് എ പ്ലസ് കിട്ടും. എത്ര എത്ര എ പ്ലസ് കിട്ടും? പ്ലസ് ടു ജയിച്ചു കഴിഞ്ഞാൽ എന്ത് മേടിച്ചതെന്നുള്ള വീട്ടുകാരല്ലോ ചോദിക്കണം.
അത് നീ ചോദിക്കണം.
അത് എനിക്കും ഇല്ലായിരുന്നു, എനിക്കൊന്നും വാങ്ങിച്ചു തന്നിട്ടില്ല. ആ വീട്ടുകാരെ നമുക്ക് ചോദിക്കാം. പ്ലസ് ടു ജയിച്ചു കൊടുത്താൽ എന്ത് മേടിക്കും? എന്ത് മേടിച്ചു കൊടുക്കും?
ഒന്നും വാങ്ങിക്കൊടുക്കൂല.
ഫുൾ എ പ്ലസ് മേടിച്ചാലോ?
ഫുൾ എ പ്ലസ് വാങ്ങിയാൽ കൊടുക്കാം.
കൊടുക്കാം. അതെന്ത് അതെന്താണ് കാര്യം? നിങ്ങൾ ഈ ഫുൾ എ പ്ലസിൽ വല്ല ഇരിക്കണ ജീവിതത്തിൽ അങ്ങോട്ട് ഒരു കാര്യമില്ലാത്ത സാധനമാണ് ഈ ഫുൾ എ പ്ലസ്.
ജീവിതത്തിൽ കാര്യമുണ്ട്, ഫുൾ എ പ്ലസ്സിലുണ്ട്.
എന്തു അറിയണ നിങ്ങളെ പത്താം ക്ലാസ് പത്ത് എ പ്ലസ് വാങ്ങിച്ചിട്ട് എവിടെ എന്താണ് കാര്യം? ഒന്നുമില്ല, വെറും പാസ്സാവേണ്ട ഒരു ഘട്ടം മാത്രമേ ഉള്ളൂ അടുത്ത ഒരു ഇതിന് വേണ്ടിയിട്ട്.
എനിക്ക് എല്ലാ പ്രതീക്ഷ അച്ഛനിലാണ്.
എന്താണ്?
അങ്ങനെ വിജയ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് മധുരമായ നല്ല വാക്കുകൾ നമ്മൾ സമ്മാനിക്കും.
ആ ഇത് തന്നെ ഒരു മാറ്റമല്ല, ഒരു മാറ്റമല്ല, ഇത് തന്നെ മധുരമായിട്ട് എനിക്കും കിട്ടിയത്.
ആ ഇപ്പൊ എനിക്ക്
ഞാൻ പറയുന്നു, നീ ഫുൾ എ പ്ലസ് മേടിക്കാതിരുന്നാൽ നിനക്ക് എന്ത് വേണം?
പറഞ്ഞ എന്തും ഫോൺ, IPhone, iPhone കുറവ്.
ആ എന്ത് വാങ്ങിച്ചു? ഏത്? iPhone. Full A plus വാങ്ങാതിരുന്ന ഐഫോൺ വാങ്ങിച്ചു കൊടുക്കും.
ഇപ്പൊ കിട്ടും.
കാരണം എല്ലാ വീട്ടുകാരും ഫുൾ എ പ്ലസ് വാങ്ങണവന് മാത്രമേ പൊക്കി തല വയ്ക്കുള്ളൂ. പക്ഷേ ഞാൻ അങ്ങനെ വയ്ക്കൂല.
തോറ്റ് തോറ്റ്
ഒരു ഒരു വട്ടമല്ല,
ആ
ജയിച്ചവരാണ് തോറ്റ്.
ഒന്നേ എഴുതി.
ഇവൻ പ്ലസ് ടുവില് നാല് സബ്ജക്ട് പോയിട്ട് നാല് നാല് പ്ലസ് വണ്ണിലാണ് പോകുന്നത്.
അല്ലല്ല, ഒരെണ്ണേ പോയുള്ളൂ. ആ പ്ലസ് വണ്ണിലാണ് നാലെണ്ണം പോയ.
നോയ്, അത് പക്ഷെ എഴുതിയെടുത്ത് പാസ്സായവനാണ് ഇവൻ. സിംഗക്കുട്ടിയാണ് ഇവൻ.
ഉം
അതുകൊണ്ട് ഇവന്റെ അമ്മ ഐഫോൺ വാങ്ങിച്ചു കൊടുത്തു.
അല്ലേ, ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ചല്ലേ. നിങ്ങളെ നിങ്ങളെ ക്രെഡിറ്റ് കാർഡില്ലേ, നിങ്ങളെ ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്തല്ലേ വാങ്ങിച്ച പറഞ്ഞത്.
നിനക്ക് ജോലിയില്ലല്ലേ?
ആ അത് ശരിയാണല്ലോ. അത് അടച്ചാണോ നീ? നിന്റെ അടച്ച്.
അടച്ച നേരത്തെ
അതെ, ഇനി അടുത്ത സഞ്ജുവിന്റെ റിസൾട്ട് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. എന്താ ശിവൻകുട്ടി സാറ് മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ്.
ഇതിലുണ്ടോ ഞാൻ?
ഇതിലില്ല, ഇല്ല, അത് വേണ്ട.
ഇല്ല.
നമുക്ക് ഫുൾ എ പ്ലസ് വാങ്ങാൻ ഞാൻ വാങ്ങിച്ചില്ല ഐഫോൺ. ഫുൾ എ പ്ലസ് വാങ്ങാൻ ഞാൻ ഐഫോൺ വാങ്ങിച്ചു തരില്ല.
അല്ലേ?
നീ ജസ്റ്റ് പാസ്സായാൽ മതി. എല്ലാ ജസ്റ്റ് പാസ്സായ ഐഫോൺ വാങ്ങിച്ചു.
നേരത്തെ പറഞ്ഞ ഞാനും ജസ്റ്റ് പാസ് ആവായിരുന്നു.
ബയോ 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 സയൻസിൽ വാങ്ങണം, അതാണ് എൻ്റെ ഒരു
ഓക്കെ, ജസ്റ്റ് പാസ്സായാലേ ഞാൻ വാങ്ങിച്ചു കൊടുക്കുള്ളൂ. എനിക്ക് എല്ലാ ഫുൾ എ പ്ലസ് വാങ്ങിച്ചു കൊടുത്താലൊന്നും ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ല. ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഇവിടെ നിന്ന് ഗിഫ്റ്റ്.
നഴ്സിംഗ്. നഴ്സിംഗിലോട്ട് പോകാനാണല്ലോ ബയോ എടുത്തത്.
ചുമ്മാ അതിൽ കുറെ പെമ്പിള്ളേരുണ്ട്, അതുകൊണ്ട് അതുകൊണ്ട്
ആ എടാ, ഇപ്പൊ ഫുള്ള് പയ്യന്മാരാണ്ടാ നഴ്സിംഗ് പഠിക്കണ.
അല്ലേ ഞാൻ എൽ എൽ ബിക്കോ?
എൽ L L L B advocate advocate അറിയത്തില്ലല്ലോ അല്ലേ?
ആ എന്തൊരു L L B advocate അറിയാ, ഹ്യൂമാനിറ്റീസ് പഠിച്ച എനിക്ക് എന്തിന് എൽ എൽ ബിയും ഹ്യൂമാനിറ്റീസ്
ഇവൻ ഹ്യൂമാനിറ്റീസ് ഇവൻ എന്തിനു പഠിപ്പിച്ചു വിട്ടാ? ഏ മനസ്സിലായല്ലോ വിവരം. കാൽ പൈസക്കില്ല.
സോറി ഗൈസ്, എത്ര മിക്കുള്ളവരാണെന്ന് അറിഞ്ഞില്ല. മേഘ എന്താ പറയാനുള്ളേ?
ഏതായാലും ജയിക്കും.
ജയിക്കും.
എനിക്കതെവിടെ പോവേ, ജയിക്കുമല്ലേ.
ഓക്കെ, മേഘ എത്ര ശതമാനം മാർക്ക് ഉണ്ടായിരുന്നു?
അത്രേ ഉള്ളു.
എനിക്ക് അറുപത്തെട്ട്.
ആ സി ബി സി ആയിരുന്നു കേട്ടോ. പഠിക്കൂല, ഒരു വക പഠിക്കൂല. അന്നും
I love you.
ഇത് അടിച്ചോണ്ടിരുന്നത്.
അതാണ് എന്റെ മാർക്ക് കുറഞ്ഞ. പത്തിൽ എനിക്ക് തൊണ്ണൂറ്റെട്ടുണ്ട്. നേരെ തിരിച്ചെന്ന് കണ്ട, അതാണ് പ്രേമിക്കരുത്.
പക്ഷെ ഒമ്പതാം ക്ലാസ്സിലാണ് ഞാൻ പ്രേമിച്ചത്.
പ്രേമിച്ച പ്രേമിച്ച ഇതുപോലെ മാർക്ക് കുറയും.
ആ അതിൽ സന്ദീപ് ഏട്ടൻ കയ്യിലടിച്ചോണ്ടിരിക്കാൻ ഞാൻ പറഞ്ഞ വേണേ പരീക്ഷ പോയി എഴുതണം.
കണ്ട
എനിക്കുണ്ടല്ല പ്ലസ് ടുവില് നല്ല മാർക്ക്.
നല്ല മാർക്കെന്നേ ഉള്ളു, എത്ര ശതമാനം എന്നൊന്നുമില്ല.
എന്തോന്ന് അറുപതാ അമ്പതാ?
ഏ ഓടി പത്ത് തൊണ്ണൂറുണ്ടായിരുന്നു.
അയ്യോ അതപ്പാ.
അതുകൊണ്ട് നമുക്ക് ഗൈസ് റിസൾട്ടിലോട്ട് കിടക്കാം. നമ്പറും ഇതൊക്കെ എടുത്തേ. Service is unavailable. Plus one എത്ര? ഫുൾ പാസ് ആയ? ഫുൾ പാസ്.
മൂന്ന് ഡബിൾ പാസ്, മൂന്ന് ഡബിൾ പാസ്,
ഏ ഓ രണ്ട് മൂന്ന് വിഷയങ്ങൾ ഡബിൾ പാസ്സാണ്.
ഡബിൾ പാസ്
അപ്പൊ ഇനി മൂന്നെണ്ണം കൂടിയുള്ളൂ.
പ്ലസ് ടു തോറ്റാലും
മൂന്നെണ്ണം കൂടി മതി.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഓക്കെ മതി.
കുഴപ്പമില്ല.
പതിനൊന്ന് മാർക്ക് മതി. ബാക്കി
അതിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്ത്?
ഐഫോൺ വാങ്ങിച്ചു കൊടു.
ഫോണൊക്കെ ഇങ്ങെടു, പഴയതെല്ലാം കൊണ്ട്
അല്ല പഴയ ഫോൺ കിട്ടുക.
പഴയ ഫോൺ ഇവിടെ ഇരിക്കണം.
ഇങ്ങെടു.
അതേ റിസൾട്ട് നോക്കട്ടെ.
ആ പഴയ ഫോണിന്റെ അവസ്ഥ കാണണം ഗൈസ്. കുഴപ്പമൊന്നുമില്ല, നമ്മളെ അഭിപ്രായത്തിലും ഇതിന് കേവലമായിട്ടുള്ള ഒരു ചെറിയ മടക്കണ സിമ്മില്ലായിരുന്നു, ഫോണുണ്ടായിരുന്നു, സിമ്മില്ലായിരുന്നു, പാട്ടയൊക്കെ മാത്രം എടുത്താ.
നിനക്ക് ഫോണുണ്ടായിരുന്നാ പ്ലസ് ടുവിന്?
അതുകൊണ്ട് ഫോൺ കിട്ടുന്നില്ല. പ്ലസ് ടുവിൽ വിജയ ശതമാനം കുറഞ്ഞു.
ആ ഫോണും എന്റെ അവന്റെ
പ്ലസ് ടു വിജയ ശതമാനം കുറഞ്ഞു ഗൈസ്. ഇവിടെ ഇപ്പൊ അടുത്ത റിസൾട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നടക്കാൻ പോണ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അമ്മേരെ ഫോണിൽ ഒരുപാട് കോൾ വരും. മോന്റെ മാർക്ക് എത്ര, മോന്റെ മാർക്ക് എത്ര, എത്രയുണ്ട്, അവിടെ എത്ര ഉണ്ട്, ഇവിടെ എത്ര ഉണ്ട്. ഇപ്പൊ നോക്കിക്കോ അല്ലേ, ഞാൻ ലൂസിഫർ ആണ്, ഞാൻ എല്ലാം എല്ലാം പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നോക്കിക്കോ, എന്റെ അപ്പുറം ഇനി ഒന്നുമില്ല.
അത് ചോദിക്കും.
മോന്റെ റിസൾട്ട് ആയതുകൊണ്ട് കണ്ടാ മുടിയൊക്കെ പോയി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ഒന്നും ചെയ്തില്ല, രണ്ടു ദിവസം കുളിച്ചില്ല. തല മുടി ചെയ്തെന്ന്.
അതാണ് അത് പറ. സഞ്ജുവിന്റെ ഫോൺ കണ്ടോ? എത്ര വർഷം കൊണ്ട് യൂസ് ചെയ്യണ്ടാ?
ഇത് എത്ര വർഷമാ ചേട്ടാ?
ഒരു വർഷം. നീ എത്ര വർഷം? രണ്ടു വർഷം ഉപയോഗിച്ചു, മൂന്ന് വർഷമായെന്ന് തോന്നുന്നു.
മൂന്ന് വർഷം.
ഞാൻ ഒരു വർഷം ഉപയോഗിച്ച്. എന്റെ ഫോണല്ലേ.
ഫോണിങ്ങട് ഫോണിങ്ങട്.
ഇത്രയും മൊബൈലിലാ പബ്ജി കളിക്കുന്ന പാവം.
അയ്യോ,
തള്ള വാങ്ങിച്ചു കൊടുത്തു. അമ്മക്കേ ഒന്നും വാങ്ങിച്ചു തന്നില്ല പ്ലസ് വൺ പ്ലസ് ടുവില്.
അതിങ്ങട് അതിങ്ങട് ഫോണിങ്ങട്
ഓ എന്താണ് ഇതൊക്കെ?
വൃത്തിയുണ്ടാ ഫോൺ അതിളക്കിയപ്പോ?
ഓഹ് പോക്കോ പോക്കോ ഗൈസ്.
വൃത്തിയുണ്ടാ?
ഒരു മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുന്ന കഷ്ടപ്പെട്ട് പഠിച്ചേ പോരാ, ഇരുപത്തിനാല് മണിക്കൂറും പഠിത്തം പഠിത്തം അറുപത് ട്യൂഷനും കൊണ്ടാക്കി.
ഇങ്ങട് പഴയ ഫോണിങ്ങട്. ഏ, ആരാ ട്യൂഷൻ ഉണ്ടാക്കിയത്?
നിങ്ങളൊക്കെ തന്നെ പഠിക്കാൻ പഠിക്കാൻ പറഞ്ഞാൽ നിങ്ങളൊക്കെ എവിടെ നിന്ന് പണം പറഞ്ഞെന്ന് അറിഞ്ഞൂടാ.
ഒറ്റ ട്യൂഷനെയോ? ഒറ്റ ട്യൂഷനേ ഉള്ളൂ.
ആ ഒറ്റ ട്യൂഷൻ.
ഒറ്റ ട്യൂഷൻ ഉണ്ടെങ്കിൽ എന്താ ചെറുക്കൻ തിമിർത്ത് കലക്കി.
ആ സ്കൂളില് തിങ്കൾ മുതൽ വെള്ളി വരെ പോയിരുന്ന് വൈകിട്ട് വരെ പഠിക്കും. ശനി ഞായർ പിള്ളേർക്ക് റെസ്റ്റാണ് കൊടുക്കാനാണ് അവധി കൊടുത്തേക്കണത്. അവിടെ ട്യൂഷന് രാവിലെ ആറ് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ.
അല്ല, യവൻ രാവിലെ ആറു മണിക്ക് ട്യൂഷന് പോകും.
ആ
സ്കൂളുള്ള ദിവസം പോകും. ആറു മണി തൊട്ട് എട്ട് മണി വരെ ട്യൂഷനായിട്ട് അവിടെ നിന്ന് സ്കൂളിൽ കയറും.
ഞാൻ പറയാലോ ഗൈസ്, ഈ പ്ലസ് ടുവിലെ മാർക്കൊന്നും വലിയ കാര്യമുള്ള സംഭവമൊന്നുമല്ല.
അതെ,
അടുത്തൊരു ഘട്ടത്തിലോട്ട് പോകുക അതൊന്നുമല്ല. ജീവിതത്തിൽ വിജയിക്കാൻ നമ്മൾ പഠിക്കുക. ജീവിതത്തിൽ നമ്മളെ കരിയർ മാറേണ്ട എക്സാമുകൾക്ക് മാത്രം നമ്മൾ പഠിക്കുക. അതായത് ജോലി കിട്ടേണ്ട എക്സാമുകൾക്ക് മാത്രം കുത്തിയിരുന്ന് പഠിച്ചാൽ മതി. അല്ലാതെ ഇതിനിപ്പോ ആറ് എ പ്ലസ് ഉണ്ടെന്നും പറഞ്ഞാൽ ഗവൺമെന്റ് ജോലിയും തരില്ല. ഇനി അതിനുവേണ്ടി കഷ്ടപ്പെട്ട് പഠിക്കണം.
പക്ഷേ ഇതില് ഈ ഇതിലിപ്പോ ഫുൾ മാർക്ക് വാങ്ങിച്ചുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും കോളേജിൽ പോയാൽ അവര് മറ്റേ സെലക്ട് ചെയ്യണത് കൂടുതലായിരിക്കും. മറ്റേ മാർക്ക് വെച്ചാണ് സെലക്ട് ചെയ്യണത്, അത് മാത്രമേ ഉള്ളൂ.
ആ
അത് നമുക്കല്ലാതെ അവിടെ മാനേജ്മെന്റ് സീറ്റ് വഴിയാണെങ്കിലും
സ്റ്റേറ്റ് പ്ലെയർ അത് കൂടി സ്കൂളിൽ
ആര് ആ സ്റ്റേറ്റ് സ്കൂൾ സ്റ്റേറ്റ് കളിച്ചിട്ടുണ്ട് കേട്ടോ. പറഞ്ഞോടാ,
മെഡല് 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 തെളിവ് സഹിതം.
സ്കൂളിൽ സ്റ്റാറ്റ് കളിച്ചല്ലോ.
ക്രിക്കറ്ററാണ് കേട്ടോ. ആ ക്രിക്കറ്റിലൂടെ വഴിതെളിച്ചു വിട്ടായിരുന്നു കൂടി പറ. അതായിരുന്നു
അതായത് സമ്മതി എന്റെ ചേട്ടനാണ് ഇതൊക്കെ. റോൾ മോഡൽ റോൾ മോഡൽ ക്രിക്കറ്റിൽ സമ്മതി.
എന്നെ കടമ ഞാനെന്ന് പറയും.
ആര്?
ഞാൻ പണ്ട് ക്രിക്കറ്റ് കോച്ചിങ്ങിന് എന്റെ അച്ഛൻ കൊണ്ടാക്കി കേട്ടാ. കടയിൽ കൊണ്ട് പാഡും അതൊക്കെ വാങ്ങിച്ചു തന്നേട്ടാ. അപ്പൊ ഇത് കൊണ്ടുവരു ബാഗ് വേണമല്ല. അപ്പൊ ഞാൻ പറഞ്ഞ അച്ഛൻ ബാഗ് എന്ന് പറഞ്ഞപ്പോഴേ ഓന്നൊക്കെ പറഞ്ഞ തലയിൽ പോയിട്ട് മറ്റേ അഞ്ചു രൂപയുടെ കവറില്ലേ വലുത്, അത് വാങ്ങിച്ചോണ്ട് വന്നു. പാഡ് ഇട്ടോണ്ട് ഞാൻ പോണ പാഡും ബാറ്റും ഇങ്ങനെ കവർ ഇട്ടോണ്ട് ചന്തയിൽ പോകും പോലെ വാങ്ങിച്ചോണ്ട് ആളത് ഇരിക്കുന്ന ഇവിടെ പെൻഷൻ പറ്റി.
കുഴപ്പമില്ല. ഞാനിപ്പം
അതുകൊണ്ട് യവനെ നേരെ കോച്ചിങ്ങിന് വിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിപ്പിച്ച് അതിന് സ്റ്റേറ്റ് കളിച്ചു.
അത് ഞാൻ കളിച്ചു.
അതിന് മാർക്കില്ലടാ, മാർക്കുണ്ട്. അതാണ് ഉപയോഗം. നമ്മളെയും കളിക്കാൻ വിട്ടു.
നീ ആരെ കളിക്കണമായിരുന്നു?
നേരെ കളിക്കണോ? അതെ നിങ്ങളാ എന്നെ കൊണ്ടാക്കാളില്ല ഒന്നിനാ. ഇന്നാ ചെറുക്കൻ ഇവിടുന്ന് അവിടെ പോണ്ട kit kit bag kit bag മേടിച്ചു കൊടുത്തു.
പിന്നെ ആരാ അവൻ? ആര് കൊണ്ടാക്കണ? അവ ഒറ്റ. ആ
എനിക്ക് അഞ്ചു രൂപയുടെ കവറിൽ പാഡും ഏപ്പിയും ഗ്ലൗവും എല്ലാം ഇട്ടോണ്ട് ബാഗ് ഉൾപ്പെടെ ഇട്ടോണ്ട് പോവാൻ. അവസാനം ഞാൻ എന്ത് ചെയ്യുന്ന അറിയാമോ? പണ്ടത്തെ ടൂർ കൊണ്ടുള്ള ബാഗ് അറിയാമോ? മറ്റേ ഇങ്ങനത്തെ അതില് ബാറ്റിന്റെ ഇതിടാൻ വേണ്ടി ഒരു ഹോൾ ഇട്ട് അങ്ങനെ ഇട്ടോണ്ടാണ് ഞാൻ പോയത്.
അയ്യോ,
You killed my childhood.
കളിച്ച കളിച്ച ബാറ്റ് വീട്ടുകാരല്ല വാങ്ങിച്ചതെന്ന് ചേട്ടനാണ് ചേട്ടനാണ് അതൊക്കെ സമ്മതിക്കും.
ആ
കളിച്ച ബാറ്റ് അതുകൊണ്ട് അത് അതുകൊണ്ട് അതില് സ്റ്റേറ്റ് കളിച്ച്.
ആരെങ്കിലും എടാ ആരെങ്കിലും ഒക്കെ വാങ്ങിച്ചു തന്നില്ലേ? തന്ന് നീ കളിക്കല്ലേ. ഇനി വീട്ടുകാർ എന്നെ എല്ലാം ചെയ്യണമെന്നുണ്ടാ?
പിന്നെ
വേറെ വെളിയിലുള്ള നിന്റെ ചേട്ടൻ തന്നെയല്ലേ വാങ്ങി തന്നത്?
നിർത്ത് നിങ്ങള്, നിങ്ങള് നിർത്താത്.
Mummy mummy scored, mummy scored.
എന്നെ എപ്പോഴായാലും പൊക്കല്ലേ മമ്മ.
അല്ല, ഈ പ്ലെയറിനെന്ന് പറഞ്ഞാണ് ഈ പ്ലെയറിന്റെ ഈ പുള്ളിനെ റോൾ മോഡൽ എന്ന്
അയ്യോ, അവ കീ പ്ലെയർ അല്ലേ, എല്ലാരും കീയും എല്ലാം ബോൾ പിടിക്കാണ്.
ബോൾ ഓടിക്കാറിലൂടെ ബോൾ ഓടിക്കാറിലൂടെ
താമരയാണ് അവൻ, ബി ജെ പി കാരനവൻ. ബോൾ പിടിക്കാൻ വരുമ്പോ ഇവന്റെ ഇതിലൊരു ഫോട്ടോ എടുത്താ താമര കറക്റ്റ് കിട്ടും.
എടി ഇതാവുന്നില്ലേ? ശരിയാവുന്നില്ലേ?
ആ ഇപ്പൊ വന്നാണോ മൂന്ന്
സമയമില്ല, മൂന്നരക്കാ സമയമില്ല.
ആ മൂന്നരക്കാണ്. ഞാൻ ടെൻഷൻ ഉണ്ട് കേട്ടോ അവന്. ടെൻഷൻ ഇല്ല, എന്നാലും പാസ്സാവണേ.
മനസ്സിലാക്കണോ?
വിളിച്ച് വിളിച്ച് വിളിച്ച്
എനിക്കത് അങ്ങനെയുള്ളവരെ എനിക്ക് ഇഷ്ടം. ജസ്റ്റ് പാസ്സാവുന്നവരെ എനിക്ക് ഇഷ്ടം, അല്ല ഫുൾ എ പ്ലസ് വരെ എനിക്ക്
നീ മിണ്ടാരി. എല്ലാരും ഫുൾ എ പ്ലസ് വാങ്ങും. അവര് പഠിച്ചതിന്റെ പ്രകടനം
ഇങ്ങനെയുള്ളത് കാണിക്കുന്നോണ്ടാണ് ഫുൾ എ പ്ലസ് വേണം വേണം എന്ന് പറഞ്ഞ് പിള്ളേരെ ടോർച്ചർ ചെയ്യുന്നതുകൊണ്ടാണ് ആത്മഹത്യ കൂടുന്നത്.
ഫുൾ എ പ്ലസ് വേണം. ഓരോരുത്തരും അവര്
മനസ്സിലായി? അതാ വന്നു.
ആ അല്ലേ, എനിക്കൂടെ കാണിച്ചു തരുമോ?
അവിടെ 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 മൂന്ന് എ പ്ലസ്
കുഞ്ഞോന്നെ. രണ്ട് ബി. ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
അവിടെ അവിടെ Sanjeev S P, father name Suresh T V, mother Preetha S, group science തന്നെ.
തന്നെ
Not eligible for higher studies എന്നാ.
ഇംഗ്ലീഷില് എഴുപത്തഞ്ച് മാർക്ക്. സിറിയ എൺപത്തേഴ് മാർക്ക്. വാവ്. ഫിസിക്സ് എഴുപത്തിരണ്ട് മാർക്ക്. ഡേ ഓപ്പൺ ഹൈമറെ. കെമിസ്ട്രി അറുപത്തി ഒമ്പത്. ബയോളജി ചെറുക്ക് കലക്കി.
ബയോളജി കലക്കി കളഞ്ഞാ.
ഇവ കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളെ അടുപ്പിച്ചുണ്ടാകും. തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ആറ്. മാത്തമാറ്റിക്സ് എഴുപത്തി ഒന്ന്. ഇനി നോക്കട്ടെ, ഇത് ഇവന്റെ തന്നെ നോക്കട്ടെ. സഞ്ജീവ് എസ് പി നമ്പർ ഇവിടെ പറഞ്ഞ ഇരുപത്തിനാല് പൂജ്യം ഒന്ന്.
അങ്ങനെ
അച്ഛന്റെ പേര് അമ്മേടെ പേര് മാറി വരില്ലല്ലോ.
ചിലപ്പോ കോയിൻസിഡൻസ് വരും. നിന്റെ വന്ന പോലെ
പിന്നെ എന്റെ പിന്നെ എന്റെ കറക്റ്റ് അല്ലേ?
ഗ്രേസ്
ഗ്രേസ് വയ്യ.
അത് വീടിന്റെ പേരായിരിക്കും Grace Nivas.
Pass pass pass
എത്ര
എത്ര
pass. A പ്ലസിൽ അറിയാൻ പറ്റിയില്ല.
ഗ്രേഡ്?
അറിയാൻ പറ്റും, അത് തിരിച്ചു നോക്ക്.
ഇല്ല, ദാണ്ടെ
എടാ ഇത് ഇങ്ങനെ നോക്കടാ.
ഇങ്ങനെ നോക്കുക.
ആ അടേ ഒരു എ പ്ലസ്, സോറി അത് നീ കിട, ഒരു എ പ്ലസ്, ഒരു എ, ബാക്കി മൂന്ന് ബി, ഒരു ബി പ്ലസ്.
ഒരു എ,
മതി, ഇത് മതി. എന്റെ അനിയനൊക്കെ മതി. എന്റെ അനിയൻ ഇത്ര ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ആ അമ്മ ബുക്കും പേനും കൊണ്ട്. ആ എന്നാ എഴുതോ. മോന് ഒരു എ പ്ലസ്, സിറിയക്കിന് എ പ്ലസ്, ഇംഗ്ലീഷിന് എ.
എടാ നിങ്ങൾ വായിച്ചത് ഫസ്റ്റ് ഇയർ ആണ്, സെക്കൻഡ്
കഴിഞ്ഞ പ്രാവശ്യം മൊത്തം മാർക്ക് വാങ്ങിച്ചതാണ്.
ആ ഓക്കെ, അത് കുഴപ്പമില്ല.
ഇയർ അടുത്താണ് പോകുന്നത്.
ഫിസിക്സിന് ഫിസിക്സിന് ബി, ഏ
കഴിഞ്ഞ ടോട്ടലാണ്. ഞാൻ ടോട്ടൽ വായിരേ.
ലാസ്റ്റ് ലാസ്റ്റ്.
കെമിസ്ട്രിക്ക് ബി, ബയോളജിക്ക് ബി പ്ലസ്, മാത്തമെറ്റിക്സിന് ബി.
ഇതെല്ലാം കണക്കൂട്ടിട്ട് ആന്റിക്ക് ഫുഡ് കൊടുത്തന്നെ കണക്ക് പറയാനാണ് അല്ലേ ആന്റി?
ആ
ബയോളജി, മാത്തമാറ്റിക്സ്,
ആരും ഗവനിച്ചില്ല എടാ, ആരും
ഇതെല്ലാം
ബി ബി ബി.
ഗവനിച്ചില്ല കൈ.
ഓ ഇനി ഇത്ര ഇനി സൈറ്റ് കിടക്കണല്ല, നിങ്ങൾ ഇനി സെപ്പറേറ്റ് ചെയ്ത് പാസ്സായിരിക്കുന്നു ഗായ്സ്. ചെറുക്കൻ വാങ്ങിച്ചോട് വാങ്ങിച്ചോട്. എടാ വാ, ഫോൺ എടുത്ത് എറിഞ്ഞ് പൊട്ടില്ലോ സഞ്ജു. എന്നിട്ട് പുതിയ വാങ്ങിച്ചു തരാൻ പറ.
പഴയ ഫോണൊക്കെ ഇങ്ങോട്ട് കൊണ്ട് വാങ്ങിക്കാം.
പഴയ ഫോണെട്, പഴയ ഫോണെട്. എടാ അമ്മ വാങ്ങിച്ചിടേ.
ഒരു എ പ്ലസ്, ഒരു എ, രണ്ട് ബി, ഒരു ബി പ്ലസ്, ഒരു ബി. ജയിച്ചതേ സന്തോഷമേ സന്തോഷം സന്തോഷം കൊണ്ട് സന്തോഷം.
എന്റെ അനിയനെ എന്റെ വക വാഴയല്ല, മരമാണ് എന്റെ അനിയൻ, മരം.
പൂത്ത പൂവായിരിക്കും ഞാൻ, പൂത്ത പൂ.
അച്ഛന്റെ ഒരു ഗിഫ്റ്റ് കൂടിയുണ്ട് ബാക്കി പൊട്ടിക്കാനുള്ള. അതുകൂടി പൊട്ടിച്ചോ. അച്ഛന് കിട്ടിയ ഒരു ചെറിയ ഗിഫ്റ്റ്.
സഞ്ജു പ്രഡിക്റ്റ് ചെയ്യുന്നു ഇതെന്താണെന്ന്.
ശരി ടീംസ്, ഞാൻ ഇതിൽ പ്രെഡിക്റ്റ് ചെയ്യണം. ഇത് സ്വിഗ്ഗി എന്ന് വെച്ചാൽ ഫുഡ് തന്നെ എന്തോ.
അത് ആരോ ഇന്നലെ വാങ്ങിച്ചാ ബിരിയാണി കഴിക്കാൻ ഉച്ചയ്ക്ക്. ഇതേതാ ഫ്ലാസ്ക് കേട്ടോ,
അവൻ ജയിക്കും.
ഫോണ്
അജിലിയോ പ്രഡിക്റ്റ് ചെയ്ത് മതി.
സാംസങ്.
ഇത് കണ്ടവർ പോട്ടെ.
ഇനി അതല്ല, ഫോണല്ല.
അച്ഛന്റെ അച്ഛന്റെ സാംസങ്
ഏ പ്ലസ് ടു കഴിഞ്ഞ സന്തോഷത്തിൽ
നമുക്കേ കിട്ടിയില്ല. പിള്ളേരെ എൻജോയ് ചെയ്യട്ടെ.
ഒന്നും കൂടെ പ്രഡിക്റ്റ് ചെയ്താലോ?
പൊട്ടിറ പൊട്ടിറ ഐഫോൺ പൊട്ടിറ.
അതിനകത്ത് വേറെ ഫോൺ തന്നെ.
അങ്ങനത്തെ പരിപാടി വെച്ചില്ല, അറിയാല. ഓ അമ്മ
വെള്ള
ഐഫോൺ ഇവിടെ ഇത്രയും അറിയാൻ എന്റെ അച്ഛൻ ഒന്നും അറിഞ്ഞിട്ടില്ല. അവിടെ കണ്ടോ
അങ്ങോട്ട് നോക്കണ്ടത്.
ഐഫോൺ
ഐഫോൺ ഗൈസ്.
ഇതിൽ ചോദിക്കും മറ്റേ.
ഏ സഞ്ജു
ഐഫോൺ ഐഫോൺ.
ഇതൊക്കെ അറിഞ്ഞിട്ട് എന്റെ അച്ഛനാ കൊടുക്കില്ല. കണ്ടോ അവിടെ ഉണ്ടോ? സോ ഗൈസ്, അപ്പോ എന്റെ അനിയൻ ജയിച്ചിരിക്കുകയാണ്. അപ്പൊ എന്റെ വക ഒരു ചെറിയ സമ്മാനം. നമുക്കേ ഒന്നും വാങ്ങിച്ചിരുന്നില്ല പ്ലസ് ടു ജയിച്ചപ്പോ.
എടാ ചുമ്മാ എപ്പോഴും അങ്ങനെ അങ്ങനെ പറയുന്നത്.
അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം.
നീ ഒന്നും വാങ്ങിച്ചു തരാതെ നിനക്ക് ഒന്നും തിന്നാൻ തരാതെ ഇങ്ങനെ ആയതാ.
എനിക്ക് വാങ്ങിച്ചിരുന്നില്ല, തിന്നാൻ തരാത്തത് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങൾ ആകാംക്ഷയായിട്ടിരിക്കുന്നില്ല ഈ ഒരു എക്സാമിന്റെ റിസൾട്ട് അറിയാം.
ചുമ്മാ എപ്പോഴും ഇങ്ങനെ.
അപ്പൊ അതേപോലെ ആകാംക്ഷ നമ്മൾ ജയിക്കുമ്പോൾ വാങ്ങിച്ചത്. അപ്പോഴേ നമുക്ക് അടുത്തിനി മുന്നേ ആ നീ ഇത് വാങ്ങിച്ചത് നമ്മ വീട്ടുകാർ നമുക്ക് വാങ്ങിച്ചിരുന്നത് നമ്മൾ പഠിക്കും.
ആ ഇനി അടുത്ത് ഇത് ജയിച്ചു കഴിഞ്ഞാ അടുത്ത്
ഇനിയില്ല, ഇത് കഴിഞ്ഞു.
ഇനി എന്തൊരു ജയിക്കായി, ഇനി എല്ലാം കഴിഞ്ഞല്ല പഠിത്തം.
ഇനി ഇനിയാണ് ജീവിതം ആരംഭിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും.
ആ
അല്ല, ഇതല്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനിയുണ്ട് കുറച്ചുകൂടി. അപ്പോ തോറ്റവരും മാർക്ക് കുറഞ്ഞവരും ഒന്നും കൊണ്ടും പേടിക്കേണ്ട, ഇതൊന്നും വലിയ കാര്യമില്ല.
പേടിക്കണ്ട, ഡിസൈൻ എഴുതി എടുക്കാൻ പറ്റും, വിഷയമുള്ളതല്ല.
ആ വിഷയമുള്ളൂ.
ഞാൻ എഴുതി എടുത്തു,
കാരണം നമ്മൾ പരീക്ഷയിൽ തോറ്റാലും വിഷയമല്ല, നമ്മൾ ജീവിതത്തിൽ ജയിച്ചാൽ മതി.
എഴുതി ജയിച്ചിരിക്കുന്നു. ഞാൻ ഈ മരം പോലെയാണ് കൈ ആദ്യം ഇതാണെങ്കിൽ ഇരുന്നെങ്കിലും പിന്നെ വളർന്നിങ്ങനെ പന്തലിക്കും.
ആ
മനസ്സിലായില്ലേ?
പൂ പൂ മുളയ്ക്കും അത്.
ഓ, പൂവും മുളയ്ക്കും വേണമെങ്കിൽ.
എടി, ഇത് എത്ര ശതമാനം മാർക്ക്?
ശതമാനം നോക്കുവോ? അത് അത് കൂട്ടിയാലേ അറിയാൻ പറ്റൂ.
ഇപ്പോഴും ബോക്സ് എത്ര?
കൂട്ടി കൂട്ടിക്കണം.
അത് അച്ഛനുള്ള ഐഫോൺ ആയിരുന്നു, അച്ഛനുള്ള ഐഫോൺ.
മിണ്ടല്ല, പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കണം.
നോൺ എക്സ്പ്രഷൻ ബോയ് ആണ്. സന്തോഷമായിട്ട് എന്റെ അനിയൻ പ്ലസ് ടു പാസ്സായിരിക്കുകയാണ്. ഓക്കെ.
ഐഫോൺ.
ഉണ്ടല്ലേ?
അപ്പൊ നിങ്ങളാകെ ഇനി എന്താണ്?
ആ ബൈക്ക്.
ചേട്ടാ ഐഫോൺ വാങ്ങിച്ചത് നിങ്ങൾ രണ്ട് അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയും ദിവസവും രാവിലെ എല്ലാ ജോലിയും ചെയ്ത് നിനക്ക് സമയാസമയം ഫുഡ്, സമയാസമയം ഫുഡ്.
ചാർജർ, ചാർജർ. ആ, ചാർജർ, ചാർജർ. അല്ല, ഇത്
അമ്മ ചോറ്, അമ്മ കാപ്പി എന്ന് പറയുമ്പോ സമയാസമയം.
ഇതിന് ചോറ് കൊടുത്താ ഓടൂല, കട്ട വേണം കുത്തി വെക്കാൻ. അപ്പൊ അച്ഛൻ റിട്ടയർഡ് ആയതിന്റെ ആകെ പ്രതീക്ഷ എല്ലാം.
ഓ, അവൻ
രണ്ടായിരം രൂപ വാങ്ങി, ചാർജർ രണ്ടായിരം രൂപ ഉണ്ട്.
ഒരു എ, ഒരു ബി.
തന്നെയല്ലേ? രണ്ടായിരം രൂപ എല്ലാരും കൂടി പിരിവിട്ട് എങ്ങനെയെന്ന് വെച്ചാ തരണം.
ആ, ഇവനെ ഇത്രയും പ്രതീക്ഷിച്ചില്ലെന്ന്. ആ പെർസെന്റേജ് എത്രയും ദൈവം കൂട്ടിയില്ല.
നൂറ്.
നൂറ് പാടായി.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ, ലവ് you all.